നിമിഷ, ഇതെന്നാ നീ ഡ്യൂട്ടിക്ക് പോകാതെ ഇവിടെ ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുന്നേ?
ആയി ചായ. ചായ എന്നാ കാറ്റാ നോക്കി ചായ, ആളുകളെ പറത്തിക്കൊണ്ട് പോണ കാറ്റാട്ടോ.
കൊടു കൊടുങ്കാറ്റാന്ന് തോന്നുട്ടോ ഇന്ന് ഓസ്ട്രേലിയയില് ഭയങ്കര നമ്മുടെ അടുത്ത് പ്രത്യേകിച്ചല്ലേ.
സത്യം കേട്ടോ. അത് ഇന്ന് രാവിലെ തൊട്ട് ഇങ്ങനെ കേട്ടോ. എനിക്കിപ്പോ ഡ്യൂട്ടിക്ക് പോകാൻ സമയം, ഞാനിങ്ങനെ ഒരുങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. എന്ത് കാറ്റാ.
ഇത് നീ എന്നാ പുറത്തിറങ്ങി നിൽക്കുന്നത്? നിനക്ക് നേരെ ഡ്യൂട്ടിക്ക് പോയാ പോരെ?
അല്ല, നമുക്കൊരു അതിഥി വന്നിട്ടുണ്ട് ചായ, അതും കൂടെ കണ്ടിട്ടാ ഞാനിങ്ങനെ പുറത്ത് വന്നത്.
ആണോ? ആരാ അതിഥി? ആരാ?
അതിഥി കാണിച്ചു തരാവാ.
ഏ ഇവനാ?
ഇത് കണ്ടോ, ഇതാരാ നോക്കി ചായ?
ആ, ഇവൻ നമ്മുടെ മൂങ്ങാക്കുട്ടനല്ലേ?
മൂങ്ങാക്കുട്ടൻ.
ഇവന് നമുക്ക് ഇവിടെ ഇങ്ങനെ വെച്ചേക്കുന്നതിനൊരു കാരണമുണ്ട് കേട്ടോ.
മൂങ്ങാക്കുട്ടനുണ്ട് നമ്മുടെ കൂടെ.
നമ്മുടെ ഓസ്ട്രേലിയയിലെ സ്പ്രിങ്ങും സമ്മർ ആയി കഴിഞ്ഞാൽ ഒരു മെയിൻ വില്ലൻ വരും.
അതെ അതെ, മക്പൈ.
ആരടി? മക്പൈ.
അതെ അതെ
മക്പൈ എന്ന് പറഞ്ഞൊരു വില്ലൻ വരും കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ കാക്കയുടെ ഒക്കെ വേറൊരു വേറൊരു രൂപമാണ്.
അതെ അതെ അതെ, ഓസ്ട്രേലിയ മാത്രമേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. അതെ അതെ അതെ
ആ ഓസ്ട്രേലിയ മാത്രമേ തോന്നുന്നു, അറിയില്ല. പക്ഷെ ഈ സാധനം ഭയങ്കര കൊത്താട്ടോ, നമ്മുടെ തലയിലൊക്കെ വന്ന് കൊത്തും. ഇപ്പം നമ്മളിവിടെ രണ്ടു ദിവസമായിട്ട് രണ്ട് മൂന്ന് അവന്മാർ കൂട് കെട്ടാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ.
അതെ അതെ അതെ
അപ്പം നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ തലയുടെ മേളിൽ കിടന്ന് പറക്കുക,
അതെ. പ്രത്യേകിച്ച് നമ്മുടെ തല എന്തെങ്കിലും ബോയോ അങ്ങനെ എന്തെങ്കിലും വെക്കുവാണെങ്കിൽ പ്രത്യേകിച്ച് അത് നമ്മളെ ഒന്ന് അറ്റാക്ക് ചെയ്യും കേട്ടോ.
അത് കൊത്തി ഭയങ്കര കൂർത്ത ചുണ്ടാണ് കേട്ടോ.
അതെ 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 അതെ
ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം അവന്മാരെ. ഓസ്ട്രേലിയയിൽ ഏറ്റവും പേടിക്കേണ്ട എന്നാ വെച്ചാൽ ഞാൻ പറയും മക്പയാന്ന് പറയും.
അതെ, ശരിയാക്കും.
കൊത്തി അവന്മാര് നമ്മുടെ ശരിയായും കേട്ടോ.
അതെ
അപ്പൊ അവനെ പേടിപ്പിക്കാനായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം കൊണ്ടു വെച്ചൊരു ഒരു മൂങ്ങക്കൂട്ടനാണ് കേട്ടോ ഇത്.
അതെ,
ഇവനെ വെച്ചേ പിന്നെ അവന്മാർ ഇവിടെ പരിസരത്ത് വന്നിട്ടില്ല അല്ലേടി?
വന്നിട്ടില്ല. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ ആണെന്ന് തോന്നുന്നു. ആളുകളെ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല.
ശരിയാ ശരിയാ, സത്യം.
മക്പൈ പിന്നെ വന്നിട്ടേ ഇല്ല. അതെ
അതെ, അവനെ വെച്ച പിന്നെ മക്പയുടെ വരവും കുറച്ച് കുറവുണ്ട് കേട്ടോ അല്ലേ?
അതെ അതെ
അപ്പം നിങ്ങളിങ്ങനെ ഈ മക്പയുടെ ശല്യമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തോട്ടെ. ഇതുപോലെ ഒരു മൂങ്ങേനെ മേടിച്ച് വെച്ചാൽ മതി, ആ പരിസരത്തൂടെ മക്പ വരില്ല.
അതെ അതെ, ഉറപ്പായിട്ടും മക്പൈ പിന്നെ പ്രദേശത്തേക്ക് വരില്ല. അതെ,
അതെ, എന്നാ പിന്നെ നിന്റെ ഡ്യൂട്ടി നടക്കട്ടെ നിമിഷ, കാറ്റത്ത് നിൽക്കണ്ട.
ഓക്കെ ഓക്കെ, ശരി. കാറ്റത്ത് പോട്ടെ ചായ. Okay, bye.
ശരി എന്നാ, ഓക്കെ.